Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും പന്ത്രണ്ടാം മാസത്തിന്റെ പതിനാലാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ പ്രഭാതവും ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവസന്നിധിയിൽ നമുക്ക് അടുത്തു ചെല്ലാം. സങ്കീർത്തനക്കാരൻ മുപ്പത്തൊന്നാം സങ്കീർത്തനത്തിൽ പാടുന്നു, നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഹരിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു. മക്കളെക്കുറിച്ച് ഉത്തരവാദിത്വവും അവരോട് സ്നേഹവുമുള്ള മാതാപിതാക്കൾ തങ്ങൾക്ക് കഴിയുന്നിടത്തോളം കുഞ്ഞുങ്ങളെ നന്നായി വളർത്തുന്നതിനോടൊപ്പം അവരുടെ അധ്വാനത്തിന്റെ ഒരു പങ്ക് കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടി കരുതി വെക്കുന്നവരുമാണ്. ലഭിക്കുന്നതെല്ലാം അന്നന്ന് തന്നെ ചിലവഴിക്കുന്ന വ്യക്തികളും കുടുംബങ്ങളും പിന്നീട് ദുഃഖിക്കേണ്ടി വരും. മക്കൾക്കും കുടുംബത്തിനും വേണ്ടി കരുതാത്തവനെ അധർമ്മൻ എന്നാണ് വേദപുസ്തകം വിളിക്കുന്നത്. എന്നാൽ വേറെ ചിലരാകട്ടെ കുഞ്ഞുങ്ങളുടെയും കുടുംബത്തിൻ്റെയും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പണം ചിലവിടാതെ ലഭിക്കുന്നതെല്ലാം സ്വരുക്കൂട്ടി വെക്കുന്നു. ലഭിക്കുന്നത് മുഴുവൻ ഉടനെ ചിലവഴിക്കുന്നതും ഒന്നും ചിലവിടാതെ മുഴുവനും നാളത്തേക്കായി നാളത്തേക്കായി കരുതി കൂട്ടി വെക്കുന്നതും രണ്ടും തെറ്റാണ്. ഈ പറഞ്ഞതെല്ലാം പ്രാപ്തിയും വരുമാനവും ഉള്ള മാതാപിതാക്കളുടെ കാര്യമാണേ. എന്നാൽ സമൂഹത്തിൽ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരും ആരോരുമില്ലാത്ത മാതാപിതാക്കളുടെ മക്കളും എല്ലാം അവൻ എല്ലാം കൊണ്ടും പിന്നോക്ക സാഹചര്യങ്ങളിൽ ജനിച്ച് വളർന്നവരും എന്തു ചെയ്യും? അവർക്ക് വേണ്ടി ആര് കരുതും? ഓരോ മനുഷ്യനും സമ്പാദിച്ചു വെക്കുന്നത് അവരവരുടെ മക്കൾക്ക് വേണ്ടിയാണ്. നമുക്ക് വേണ്ടി കരുതുവാൻ ഈ ലോകത്തിൽ നമുക്ക് വേറെ ആരും കാണുകയില്ല. മാതാപിതാക്കളെക്കാളും സ്നേഹിതരെക്കാളും ഉപരിയായി തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ആമേൻ. ദൈവവചനം അങ്ങനെ വെളിപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള ഒരു ദൈവത്തെക്കുറിച്ച് ഒരുവൻ അറിയുന്നത് എത്രയോ ശ്രേഷ്ഠകരമായ കാര്യമാണ്. ആമേൻ. നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ കേൾക്കുക. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്ത് എന്നാൽ, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ? ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും അവ വിശേഷതയുള്ളവരല്ലയോ?
ദൈവത്തിൻ്റെ കരുതൽ രണ്ട് വിധത്തിലാണ്. ഒന്നാമതായി നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതും രണ്ടാമതായി ഭാവിയിലെ ആവശ്യങ്ങൾക്കായി നീക്കിവെക്കുന്നതുമാണ്. നാം ഒന്നാമതായി ഈ ഭൂമിയിൽ എത്ര തന്നെ സൂക്ഷിച്ചു വെച്ചാലും അതെല്ലാം നശിക്കുന്നതും പലപ്പോഴും അത് അപര്യാപ്തവുമായിരിക്കും. എന്നാൽ ഒരു ഭക്തന് വേണ്ടി ഈ ലോകത്തിൽ അവൻ ഈ ലോകത്തിൽ അവൻ വേണ്ടുന്നതെല്ലാം ദൈവം നൽകുകയും അതിനോടൊപ്പം നിത്യത മുഴുവൻ അനുഭവിക്കുവാൻ ഉള്ളതും കൂടെ കരുതി വെക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ദൈവവചനം ആമേൻ ഉറപ്പ് തരുന്നുണ്ട്. ആമേൻ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും രണ്ട് നിലയിലുള്ളതാണ്. ഒന്നാമതായി താൽക്കാലികവും വേഗത്തിലും നമുക്ക് ലഭിക്കുന്നതുമായിരിക്കും. രണ്ടാമതായി പിന്നീടുള്ള ഭാവിയിലെ ഉപയോഗത്തിന് ഉപകരിക്കുന്നതും അതിൽ ആദ്യത്തേത് നാം ചോദിക്കുമ്പോൾ തരുന്നതും രണ്ടാമത്തേത് നാം ചോദിക്കാതെ തന്നെ നമുക്കായി കരുതുന്നതുമാണ്. പത്രോസ് ദൈവത്തോട് പ്രത്യേക അനുഗ്രഹമൊന്നും ചോദിച്ചില്ലെങ്കിലും അവന് വേണ്ടി ദൈവത്തിന്റെ കരുതൽ വളരെ വലുതായിരുന്നു. രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും തനിക്ക് ലഭിക്കാത്ത നന്മ രണ്ട് പടക് മുങ്ങുമാറ് കൊടുക്കുവാൻ ദൈവത്തിന് കഴിഞ്ഞുവെങ്കിൽ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തിനെ വിടുവിക്കുവാൻ ദൈവം വിവിധ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് കൂടാതെ മിസ്രയീമ്യ ജനങ്ങളെ കൊള്ളയിട്ട് ഭാവിയിലേക്ക് വരും ഭാവിയിലേക്ക് അവരെ അവരുടെ നന്മയ്ക്ക് വേണ്ടി അവകാശമാക്കുവാനും ദൈവം അനുവദിച്ചു. കൊള്ളയിട്ട് അവരുടെ അവരെ നന്മയെ അവൻ അവ അവകാശമാക്കുവാൻ അവരെ ദൈവം അനുവദിച്ചു. ആകുല ചിന്തകൾ വെടിഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്കാം. പ്രിയ ദൈവപൈതലേ, ഒരു പ്രാവശ്യം തന്നതുകൊണ്ടോ പല പ്രാവശ്യം തന്നതുകൊണ്ടോ ദൈവിക അനുഗ്രഹങ്ങളും ആമേൻ ദൈവകരവും കുറുകി പോകയില്ല. ഈ പ്രഭാതം ആമെ കരുതുന്ന ദൈവകരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ ഇന്ന് പകൽക്കാലത്തിൽ ആമേൻ സങ്കീർത്തനക്കാരനോടുകൂടി നമുക്കും തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി സംഹരിച്ചതും ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ പ്രവർത്തിക്കുന്നതുമായ ദൈവത്തിൻ്റെ നന്മ എത്ര വലുതായിരുന്നു. ആമേൻ. ആ വലിയ നന്മയെ പ്രാപിക്കുവാൻ നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാമോ? നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്തു. കർത്താവേ, ഈ മാസത്തിന്റെ രണ്ടാമത്തെ വിശുദ്ധ ആരാധനയുടെ നടുവിൽ ഈ പതിനാലാമത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ സ്വർഗം ഞങ്ങൾക്ക് ഇതുവരെ തന്ന എല്ലാ നന്മകൾക്കായി നന്ദി പറയുന്നു. കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ച നല്ല നാഥനെ ഇനിയും അനവധി നന്മകൾ കൊണ്ട് നിന്റെ ജനത്തെ പോഷിപ്പിക്കണം. സമാധാനവും സന്തോഷവും പകരണം. ദീർഘായുസ് കൊണ്ട് നിന്റെ ജനത്തെ നിറയ്ക്കണം. ഏകാന്തതയുടെ അനുഭവങ്ങളിലും മാനസിക നിരാശകളിലും വാർദ്ധക്യമായ ബലഹീനതകളിലും ഹോസ്പിറ്റലുകളിൽ അഭയം പ്രാപിച്ചവർ, രോഗികൾ, മക്കളെ കൊണ്ട് സമാധാനമില്ലാതെ ഭാരപ്പെടുന്നവർ, മക്കളെ ഓർത്ത് കരയുന്നവർ, അവരുടെ ഭാവികൾക്കായി കരയുന്ന അനവധി ദൈവദാസന്മാർ, ദൈവദാസന്മാർ കർത്താവെ ഇന്ന് പ്രഭാതം ഈ ശബ്ദം ശ്രവിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയൊരു ആശ്വാസം ദൈവം നൽകണമേ, സമാധാനത്തെ നൽകണം. വലിയ നന്മകൾ പ്രാപിപ്പാൻ സ്വർഗം കൃപ ചെയ്യും. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും പകരണം. കർത്താവെ, നിറഞ്ഞ ഹൃദയത്തോടെ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. മഹത്വം അങ്ങെടുക്കണം. യേശുവിന്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you.